ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികളെല്ലാം ഒഴിവാക്കി. ഇന്നു മുതൽ നടത്താനിരുന്ന ആറ് ജില്ലകളിലെ പരിപാടികളാണ് മാറ്റിയത്. മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുക്കുന്ന മുഖാമുഖം പരിപാടികൾ, എന്റെ കേരളം, പ്രദർശന വിപണന മേളകൾ, കലാപരിപാടികൾ, സംസ്ഥാന തലത്തിൽ വിവിധ വിഭാഗങ്ങളുമായുള്ള കൂടിക്കാഴ്ചകൾ അടക്കമാണ് മാറ്റിയത്. നിലവിൽ നടന്നു വരുന്ന പ്രദർശന വിപണന മേളകൾ നിശ്ചയിച്ച തീയതി വരെ തുടരും. കലാപരിപാടികൾ ഉണ്ടാവില്ല. മേഖല അവലോകന യോഗങ്ങളും നിശ്ചയിച്ച തീയതികളിൽ നടക്കും. കേന്ദ്ര നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കും. തീരദേശം അതിർത്തിയായുള്ള സംസ്ഥാനത്തിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചതായി കേന്ദ്രം അറിയിച്ചു. തീരസുരക്ഷ അടക്കം സേനാ വിഭാഗങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ ഭക്ഷ്യധാന്യങ്ങളുടെ ശേഖരണം അടക്കം ബന്ധപ്പെട്ട വകുപ്പുകൾ ഉറപ്പാക്കണം. പ്രതിരോധ നടപടികളുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ നിന്നും സൈനിക വിഭാഗങ്ങളിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ ചീഫ് സെക്രട്ടറി സെക്രട്ടറിമാരുടെയും ജില്ലാ കളക്ടർമാരുടെയും യോഗം വിളിച്ച് നിർദ്ദേശിക്കും. അതുപോലെ മന്ത്രിമാരുടെ സുരക്ഷ അതും കൂട്ടും. മന്ത്രിമാർ പോലീസ് നിർദ്ദേശിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങൾ പാലിക്കണം. ഇപ്പോൾ പലരും ഇതിന് തയ്യാറാവുന്നില്ല. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് മന്ത്രിമാർ ഇതിന് ബാധ്യസ്ഥരാണ്. മന്ത്രിമാരുടെ യാത്രകളും പരിപാടികളും അതീവ സുരക്ഷ പാലിച്ചു മാത്രമായിരിക്കും നടത്തുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്ന റാലികളും മാറ്റിവെച്ചതായി കൺവീനർ ടി പി രാമകൃഷ്ണൻ അറിയിച്ചു. ഭീകരവാദത്തിനെതിരെ ഇടതുമുന്നണി ഒറ്റക്കെട്ടായി അണിനിരക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.